നടി ഭാമയും ഭർത്താവും വേർപിരിഞ്ഞു എന്ന വാർത്ത വന്നപ്പോഴും പലരും അത് വിശ്വസിക്കാൻ തയ്യാറായില്ലായിരുന്നു. ഭാമ ഇതിനെക്കുറിച്ച് പ്രതികരിക്കാനും തയ്യാറായിരുന്നില്ല. ഭർത്താവിനൊപ്പമുള്ള തൻ്റെ ഫോട്ടോസെല്ലാം തന്നെ തൻ്റെ ഇൻസ്റ്റഗ്രാം പേജിൽ നിന്നും ഫേസ്ബുക്ക് പേജിൽ നിന്നും ഭാമ റിമൂവ് ചെയ്തതോടുകൂടി തന്നെയാണ് പലരും ഭാമ വേർപിരിഞ്ഞു എന്ന വാർത്ത പ്രചരിപ്പിച്ചു തുടങ്ങിയത്. ഇപ്പോഴിതാ മകൾക്കൊപ്പമുള്ള ചിത്രം പങ്കുവെച്ചുകൊണ്ട് താനൊരു സിംഗിൾ മദർ ആണെന്ന് പറഞ്ഞുകൊണ്ടാണ് ഭാമ രംഗത്തെത്തിയിരിക്കുന്നത്. ഇതോടെ താൻ വേർപിരിഞ്ഞ് താമസിക്കുകയാണ് എന്നത് സ്ഥിരീകരിക്കുകയാണ് നടി ഭാമ. മകൾ ഗൗരിക്കൊപ്പമുള്ള ചിത്രം സമൂഹമാധ്യമത്തിൽ പങ്കുവെച്ച് താനൊരു സിംഗിൾ മദറാണെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് നടി ഭാമ. ഒരു സിംഗിൾ മദറാകുന്നത് വരെ ഞാൻ ഇത്രത്തോളം ശക്തയാണെന്ന് എനിക്ക് തന്നെ അറിയില്ലായിരുന്നു. കൂടുതൽ ശക്തയാകുക എന്നത് മാത്രമായിരുന്നു എനിക്ക് മുന്നിലുണ്ടായിരുന്ന ഏക വഴി. ഞാനും എൻ്റെ മകളും. ഭാമ കുറിച്ചത് ഇങ്ങനെയായിരുന്നു. ഭാമയും ഭർത്താവ് അരുണും വേർപിരിഞ്ഞു എന്ന തരത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ അഭ്യൂഹങ്ങൾ ശക്തമായിരുന്നു. ഭാമ തൻ്റെ പേരിനൊപ്പമുള്ള ഭർത്താവിൻ്റെ പേരൊഴിവാക്കിയതും ഭർത്താവിനൊപ്പമുള്ള ചിത്രങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ നിന്ന് നീക്കിയതും സംശയം വർദ്ധിപ്പിച്ചിരുന്നു. എന്നാൽ ഇതിനോടൊന്നും തന്നെ ഭാമയോ ഭർത്താവോ പ്രതികരിക്കാൻ തയ്യാറായിരുന്നില്ല. ഇപ്പോഴിതാ ഭാമ അത് സ്ഥിരീകരിച്ചുകൊണ്ടാണ് രംഗത്തെത്തിയിരിക്കുന്നത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.